ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഞാൻ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള സന്തോഷ അഭിപ്രായത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യ ചിന്തനത്തിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. പല വിധാനത്തിലുള്ള സോഷ്യൽ മീഡിയകൾ, അതേപോലെ തന്നെ മറ്റുള്ള മാധ്യമ ഭാവത്തിലൂടെയുള്ള അറിവുകൾ ശേഖരിച്ച് വെച്ചുകൊണ്ട് നമ്മൾ ഓരോ ക്ഷേത്രങ്ങളിൽ പോവുക പതിവാണ്. അന്നേരം ഈ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുമ്പോൾ നമ്മൾ ഒന്ന് ആലോചിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. പല വിധാനത്തിലുള്ള വിഷമങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എന്ന് വേണ്ട, അങ്ങനെയൊക്കെ ഉള്ളത് വേറെ ഇങ്ങനെ നിൽക്കണ സാഹചര്യത്തിലാണ് സോഷ്യൽ മീഡിയകളിൽ അല്ലെങ്കിൽ യൂട്യൂബുകളിൽ അതും അല്ലെങ്കിൽ ഫേസ് ബുക്ക് തുടങ്ങിയിട്ടുള്ള മാധ്യമങ്ങളിൽ കൂടി നമുക്ക് കിട്ടുന്ന വാർത്തകൾ അങ്ങനെ ഏതെങ്കിലും രീതിയിലൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള വിചാരണ രീതിയിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്ത നമ്മൾ ശ്രവിക്കണത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് പോകുവാൻ തോന്നും. അതില്ലാത്ത പൈസ നമ്മൾ ഉളവാക്കി അവിടെ പോകുവാനുള്ള ഒരു വെമ്പൽ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. അതിന് സംശയമില്ല. അങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു ദുഃഖവും ദുരിതവും ദോഷവും മാറുകയില്ല. അത് നമ്മൾ അനുഷ്ഠിക്കാനുള്ളത് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും ഒക്കെ മാറുകയുള്ളൂ. അതിനായിട്ട് നമ്മുടെ ദേശദേവതകൾ, അന്നേരം എല്ലാ ദേവതകൾക്കും തുല്യശക്തിയാണ് എന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ പരസ്യങ്ങളുടെ മുഖേന അതിനെ ചുറ്റിപ്പറ്റി അതിലൂടെയുള്ള യാത്ര ചെയ്യുമ്പോൾ നമ്മൾ അറിയണില്ല, നമുക്ക് എന്താണ് അബദ്ധം പറ്റുകയാണ്, അല്ലെങ്കിൽ അതുവഴി നമ്മുടെ ധനനഷ്ടം, മാനഹാനി, സമയനഷ്ടം എന്ന് വേണ്ട പല വിധാനത്തിലുള്ള കാര്യങ്ങൾ ഉളവാകുകയാണ്. ഇത് എത്ര പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് മനസ്സിലാകുകയില്ല എന്നുള്ളതാണ്. ഇന്ന് ഒട്ടേറെ ക്ഷേത്രങ്ങൾ പുരോഗമനാവസ്ഥയിൽ വന്നിരിക്കുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഈ പരസ്യ പ്രസ്താവനയിൽ കൂടി ക്ഷേത്രങ്ങളിലേക്ക് അധികമായിട്ടുള്ള ആളുകൾ വന്നു ചേരുന്നതോടുകൂടി ഇന്ന് കുടുംബങ്ങൾക്ക് ദൈർഘ്യതയില്ലാതെയായി, കുടുംബ ബന്ധങ്ങളില്ലാതെയായി, കുടുംബത്തിൽ ചെയ്യേണ്ടുന്ന കാര്യകർമ്മങ്ങളൊക്കെ ഇന്ന് ക്ഷേത്രത്തിൽ അനുഷ്ഠിക്കുക.
അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് പൊങ്കാല എന്നുള്ളത്. പണ്ട് നമ്മുടെ ഗ്രഹാന്തരീക്ഷ ഭാവങ്ങളിൽ എല്ലാ ഞായറാഴ്ചകളിലും അല്ലെങ്കിൽ ആദ്യത്തെ ഞായറാഴ്ച അല്ലെങ്കിൽ അവസാനത്തെ ഞായറാഴ്ച അങ്ങനെയുള്ള ഒരു സാഹചര്യ ഭാവത്തിൽ നമ്മൾ എന്ത് ചെയ്യും? പൊങ്കാലയിടും. പക്ഷേ ഇന്നത്തെ സാഹചര്യം നമ്മളെ അതിന് അനുവദിക്കുന്നില്ല. അന്നേരം അങ്ങനെ വരുമ്പോൾ അടുത്തുള്ള ക്ഷേത്രങ്ങളെ നമ്മൾ ആചാര രീതിയിൽ ഉള്ള കർമ്മതലത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണില്ല. അതിന് പകരമോ ഒട്ടേറെ പ്രശസ്തിയും അതേപോലെ തന്നെ യഥേഷ്ടം ജനങ്ങൾ വന്നു ചേരുന്ന സ്ഥാനഭാവത്തിലേക്ക് നമ്മൾ നീങ്ങുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. ഇതാണ് നമ്മളിൽ പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുമ്പോഴേ ധനനഷ്ടം ഉണ്ടാകും, സമയനഷ്ടം ഉണ്ടാകും. പക്ഷെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധ്യമാകണുണ്ടോ? ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. ഇപ്പം പലരും പല പ്രസ്താവനയിലൂടെ പറയണുണ്ട്, പല ക്ഷേത്രങ്ങളിലും പോയിട്ട് എൻ്റെ കുഞ്ഞിന് ജോലി ലഭ്യമായി, എൻ്റെ ആയുരാരോഗ്യങ്ങൾ വീണ്ടെടുക്കുവാൻ സാധിച്ചിരിക്കണു, അതേപോലെ തന്നെ എനിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നടന്നു കഴിഞ്ഞിരിക്കണു. സ്വയമേവ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ട് ഇത് വല്ലതും നടന്നതായിട്ട് ഒന്ന് അനുമാനിക്കുക. അങ്ങനെ നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല, നമുക്കതിനെ പിന്തുടരാം. ഒരു ലോട്ടറി അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് ഈ പറയുന്ന ക്ഷേത്രഭാവങ്ങളിൽ അങ്ങോട്ട് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആ ലോട്ടറി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രീതി കൃത്യമായിട്ടും അവിടെ പോകണം എന്ന് തന്നെ പറയും. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത രീതിയിൽ ക്ഷേത്രങ്ങളുടെ സമുച്ചാരണത്തിന് വേണ്ടി എന്താ ഊർജഭാവങ്ങളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഊർജഭാവങ്ങൾ? ധനം, ധാന്യം, യഥേഷ്ടം സജ്ജനങ്ങളുടെ ആഗമനം, ഇതൊക്കെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരസ്യപ്രചരണങ്ങൾ, കുപ്രചരണങ്ങളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. അല്ല, ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഗൃഹാന്തരീക്ഷവുമായി ബന്ധപ്പെട്ട രണ്ട് ദേവതകളുണ്ട്. ഒന്ന് ധർമ്മക്ഷേത്രം, ഒന്ന് മാതൃക്ഷേത്രം എന്ന് പറയുന്നത്. പിന്നെ ഭർതൃഭാവത്തിൽ ധർമ്മക്ഷേത്രമാണ് എന്നുണ്ടെങ്കിൽ ഭാര്യാഭാവത്തിൽ മാതൃക്ഷേത്രം എന്നാണ് പ്രതിപാദ്യം. പിന്നെ പരദേവതാ ദേവസ്ഥാനങ്ങൾ, അന്നേരം നിത്യമായിട്ട് അവിടെ പോയി തൊഴുക. അതേപോലെ ദേശദേവതാ സ്ഥാനഭാവം, നമ്മൾ വസിക്കുന്ന ഭൂമിയിലുള്ള അല്ലെ അതിന് തൊട്ടടുത്തുള്ള ദേശക്ഷേത്രങ്ങളിലൊക്കെ സഞ്ചരിക്കുക, അതാണ് ഉത്തമം. അന്നേരം കൃത്യമായിട്ടും അങ്ങനെ ചെയ്യുന്നവർക്കാണ് ഉത്തമമായിട്ടുള്ള മൂല്യങ്ങൾ എത്തിച്ചേരുക. ഇതങ്ങനെയല്ല, നമ്മൾ ചെല്ലുക ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പല വിധാനത്തിലുള്ള പരസ്യങ്ങളിലൂടെ കണ്ട് അവിടേക്ക് അങ്ങോട്ട് പോവുക, വണ്ടി പിടിച്ച് പോവുക, യഥേഷ്ടം ധനം കൊടുക്കുക, വേണ്ടുന്ന പൂജകൾ അനുഷ്ഠിക്കുക. ഫലം എന്താ? കുറേ ധനനഷ്ടമായി എന്നുള്ളതല്ലാതെ ദുഃഖമല്ലാതെ നമുക്ക് മറ്റെന്തെങ്കിലും വന്നു ചേർന്നിട്ടുണ്ടോ? രോഗദുരിതങ്ങളാൽ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് വിശ്വാസ പ്രമാണത്തെ ആധാരമാക്കി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പൂജകൾ നടത്തണത് മുഴുവൻ മനുഷ്യരുടെ മനസ്സിനെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഭാവത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന രീതിയിലുള്ള പൂജാവിധാനങ്ങളാണ് വന്നിരിക്കുന്നത്. ആ പണ്ട് കാലങ്ങളിലെ ശുദ്ധവും അതേപോലെയുള്ള കർമ്മതലങ്ങളിലൂടെ ആചരിച്ചിരുന്ന രീതികളെല്ലാം, സാമ്പ്രദായിക രീതികളെല്ലാം മാറിയിരിക്കണോ? അവിടെ ഈശ്വരൻ്റെ വാസം ഉളവാകുമോ എന്നൊന്ന് ചിന്തിക്കുക. യഥേഷ്ട ആളുകൾ വന്നതുകൊണ്ട് മാത്രം അവിടെ ഈശ്വരൻ ഉണ്ടായി എന്ന് പറയുവാൻ സാധ്യമല്ല. കാരണം അവിടെ ഈശ്വരൻ സാധ്യമാകണമെന്നുണ്ടെങ്കിൽ അവിടെ വന്നിരിക്കുന്ന സജ്ജനങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള കാര്യകർത്തവ്യങ്ങൾ കൃത്യമായിട്ട് അനുദിനം അവൻ്റെ ജീവിതം മനോഹരമായി തീരണം. നമുക്കങ്ങനെ മനോഹരമായിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിച്ച് സ്വയം വിലയിരുത്തി നോക്കുക. നല്ലതുപോലെ നമ്മൾ പ്രവൃത്തിയിലൂടെ, നല്ല പ്രവൃത്തിയിലൂടെ, നല്ല വൃത്തിയിലൂടെ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് പോകുവാനുള്ള നല്ല പാതകൾ വന്നു ചേരുകയുള്ളൂ. അല്ലാതെ നമ്മളെന്താ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും അതെന്തായിത്തീരും? പെട്ടെന്ന് ധനവാൻ ആകുവാനുള്ള ആ ഒരു പരിശ്രമം എന്ന് പറയുന്നത് നീചവൃത്തിയിലൂടെയുള്ള കർമ്മഫലമാകയാൽ അത് ഒരു കാരണവശാലും നമുക്ക് സുഖ ഭാവത്തിലേക്ക് എത്തുകയില്ല. ഗ്രഹത്തിലിരുന്ന് പൂജനം ചെയ്താൽ മതി. സന്ധ്യാനാമാദികൾ, വിഷ്ണു സഹസ്രനാമ ജപങ്ങൾ ഒക്കെ അനുഷ്ഠിക്കാവുന്നതാണ്. പൂജകൾ വേണ്ട. നാമമന്ത്രങ്ങൾ അന്യോധേയം അങ്ങോട്ട് ഉച്ചരിക്കുക. ശ്രദ്ധേയമായിട്ടുള്ള രീതിയിൽ അങ്ങനെ ഉച്ചരിക്കുക വഴി നമുക്ക് കിട്ടുന്ന ഫലപ്രാപ്തിയൊന്നും മറ്റ് കർമ്മതലങ്ങളിൽ കൂടി നമുക്ക് ലഭ്യമാകുകയില്ല. ഇന്ന് പരസ്യ പ്രചരണ രീതിയിലൂടെ യഥേഷ്ടം ക്ഷേത്രഭാവങ്ങളിലുളവായിരിക്കണ പിടിച്ചു പറിച്ചുകൊണ്ട് മനുഷ്യൻ്റെ കയ്യിലുള്ള ധനത്തെ സമാഹരിച്ചുകൊണ്ട് ക്ഷേത്രം അങ്ങോട്ട് ഉന്നമനത്തിലേക്ക് എത്തുക. ദേശദേശാന്തരങ്ങളിൽ നിന്ന് അവിടെ എത്തുന്ന ജനങ്ങൾ അത്ഭുതമാണ്, വളരെയധികം ഗുണമാണ്, അതേപോലെ തന്നെ യഥേഷ്ടം സജ്ജനങ്ങൾ വന്നു ചേരുന്നതാണ് എന്നൊക്കെയുള്ള ഒരു വ്യത്യസ്തതയാണ് അവർക്കവിടെ കാണുവാൻ സാധിക്കുന്നത്. പക്ഷേ പോയതുകൊണ്ട് പ്രയോജനം വല്ലതും ഉണ്ടോ? ഇല്ല. ഗുണം വല്ലതും ഉണ്ടോ? ഇല്ല. പിന്നെ ഗുണമൊന്നുണ്ട്. എന്താ? നാമമന്ത്രങ്ങൾ അനുഷ്ഠിച്ചതിൻ്റെ പരമമായിട്ട് ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് തേജസ്സും ആത്മാവിന് സുഖസമൃദ്ധിയും ലഭ്യമാകും. പക്ഷെ അല്ലാതെ അതിൽ കൂടുതലൊന്നുള്ള ഒരു ശ്രേഷ്ഠത നമ്മളിലേക്ക് വന്നു ചേരുകയില്ല. അത് ഇത് നമ്മൾ മനസ്സിലാക്കുക. അത് തന്നെയല്ല, ഇങ്ങനെ പരസ്യങ്ങളിൽ കൂടിയുള്ള ക്ഷേത്ര ദർശനങ്ങൾ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരൻ എന്നുള്ള ഒരു ഭാവമുണ്ട്. ആ ഭാവത്തെ നമ്മൾ അതോടുകൂടി എന്തായിത്തീരും? ഇല്ലാതെയായിത്തീരും. ഈശ്വരനില്ല എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് നമ്മുടെ മനസ്സങ്ങോട്ട് പോകും എന്നുള്ളതാണ് ഏറ്റവും വളരെ അധികം വ്യക്തമാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ഈ ഈശ്വരനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും സംശയം, ഈശ്വരൻ ഇല്ല എന്ന് തന്നെ എല്ലാവരും പറയണതല്ലേ. ഈശ്വരനുണ്ട്, എല്ലാ സർവചരാചരങ്ങളിലും എന്താണ് തങ്ങി നിറഞ്ഞു നിൽക്കണ ആ ചൈതന്യഭാവമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അല്ല, ഈശ്വരൻ എല്ലാവരിലും നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സകല ജീവജാലങ്ങളിലും സസ്യജാലങ്ങളിലും മനുഷ്യ പക്ഷി മൃഗാദികളിലും എല്ലാം നിറഞ്ഞിരിക്കുന്നത് ഈശ്വരനാണ്. അത് നമ്മുടെ പ്രവൃത്തി നല്ലതായിരുന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദുഃഖങ്ങൾ ദുരിതങ്ങളൊന്നും ഉളവാകുകയില്ല, അസുഖങ്ങൾ ഒരിക്കലും നമുക്ക് വന്നു ചേരുകയില്ല. അതിനൊക്കെയായിട്ട് ഋഷി പരമ്പര പ്രോക്തമാക്കിയിരിക്കണ ഒട്ടേറെ വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. അതങ്ങടെ അനുഷ്ഠിക്കുക. എന്തിനാ ഇങ്ങനെ യഥേഷ്ടം ദൂരസ്ഥാനഭാവങ്ങളിലേക്ക് പോയി? അതിന് തത്തുല്യമായിട്ടുള്ള സ്ഥാനഭാവങ്ങളുണ്ട്. പളനി പോവുക, ശബരിമല പോവുക, അതേപോലെ തന്നെ ആ മുരുടേശ്വരിൽ പോവുക, അതല്ലെങ്കിൽ കേദാർനാഥിൽ പോവുക, അല്ലെങ്കിൽ ഭവാൻ വാണ സ്ഥാനഭാവങ്ങൾ അവിടേക്ക് പോവുക, ദർശിക്കുക, അല്ലെങ്കിൽ കൈലാസ സരോവര ഭാവത്തിലെത്തുക. ഇതൊക്കെ നമുക്ക് മനസ്സിന് ആനന്ദത്തെ തരുവാൻ വേണ്ടി മാത്രമാണ് അവിടെ പോകുവാൻ പറയണത്. അല്ലാതെ അഭ്യുദയമായിട്ടുള്ള ധനവും ധാന്യവും വന്നു ചേരുവാൻ വേണ്ടിയിട്ടല്ല. അന്നേരം ധനവും ധാന്യവും ഉളവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ പ്രവൃത്തിക്ക് അനുസൃതമായിട്ടേ ഇത് വിവേക വന്നു ചേരുകയുള്ളൂ. പ്രവൃത്തി മോശമായി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ധനവും ധാന്യവും ഒന്നും വന്നു ചേരുകയില്ല. ചുമ്മാതിരുന്ന് കഴിക്കണ ഒരുവൻ്റെ മുന്നിലേക്ക് ധനം വന്നു ചേരുവോ? ഇല്ല. അവൻ നല്ലതുപോലെ മനസ്സോടുകൂടി ജോലി ചെയ്ത് കൃത്യമായിട്ട് അവൻ്റെ കർമ്മത്തെ അനുഷ്ഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവന് ധനം വന്നു ചേരുകയുള്ളൂ. ഇത് മനസ്സിലാകാതെ വിഡ്ഢിത്തമായിട്ടുള്ള രീതിയെ മനസ്സിൽ അവലംബിച്ചുകൊണ്ട് പല സോഷ്യൽ മീഡിയകളിൽ കൂടി അല്ലെ മാധ്യമങ്ങളിൽ കൂടിയുള്ള വാർത്താ പ്രചരണ ഭാവത്തെ ആ സന്നിധിയെ അങ്ങോട്ട് ലക്ഷ്യമാക്കി പോകും. അങ്ങനെ ലക്ഷ്യമാക്കി പോയത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ദുഃഖമേ ഉളവാകുകയുള്ളൂ. നമ്മൾ വിചാരിക്കണ കാര്യങ്ങളൊന്നും നടക്കുകയില്ല. കാരണം എന്താ കാരണം എന്താ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കോളൂ. മനുഷ്യ മനസ്സിന് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഈശ്വര സങ്കല്പങ്ങളെ ഇന്ന് കപടതയാൽ മുങ്ങിയിരിക്കുന്നതാണ് ലോകം എന്നുള്ളത്. ആ കപടതയിൽ കൂടി യഥേഷ്ടം ധനസമ്പാദനം എന്നുള്ള കർമ്മതലത്തിലേക്കാണിന്ന് ക്ഷേത്രമായിരുന്നാലും അതേപോലെയുള്ള ആരാധനാലയങ്ങളായിരുന്നാലും വളരെയധികം ശ്രദ്ധ പുലർത്തണത്. അങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് പോകരുതെന്ന് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ പരമമായിട്ടുള്ള മൂല്യം പറഞ്ഞിരിക്കണത് നമ്മുടെ അടുത്തുള്ള ക്ഷേത്ര ദർശനം നടത്തുക, കുറച്ച് പുഷ്പം അല്ലെങ്കിൽ ജലം, അതുമല്ലെന്നുണ്ടെങ്കിൽ ഇലകൾ, പൂക്കൾ, ഫലങ്ങൾ ഒക്കെ ആയിട്ട് പോവുക. എന്നിട്ട് സ്ഥായിയായിട്ടുള്ള പ്രാർത്ഥന. ഇപ്പം മുരുകനാണ് എന്നുണ്ടെങ്കിൽ ഓം ഭജത് ഭുവേ നമ ഓം, അല്ലെങ്കിൽ ഭദ്രകാളിയാണ് എന്നുണ്ടെങ്കിൽ ഓം വം ഭദ്രകാളി എങ്കിലേം സംഹ്രീം ഭദ്രകാളിയേ നമ. ഇനി ദുർഗാ ഭഗവതിയാണ് എന്നുണ്ടെങ്കിൽ ശരണാംഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേം ദേവി ദുർഗാദേവി നമോസ്തുതേതും ദുർഗായേ നമ. അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രമാണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ക്ലീം കൃഷ്ണായ നമ, ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി ഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവയകരം സർവലോകൈകനാഥം. ഇനി അതല്ല ശിവക്ഷേത്രമാണ് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയമുണ്ട്. ഓം ഹ്രീം നമ ശിവായ, ഓം രം നമ ശിവായ, ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം ശിവായ മഹേശ്വരായ ശംഭുവേ വിനാഗിനേ ശശിശേഖരായ. ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിലെ ദുഃഖങ്ങളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവതകളുടെ അടുക്കൽ അങ്ങോട്ട് സമർപ്പിക്കുക. അന്നേരം അതുവഴി കിട്ടുന്ന മോക്ഷം അതേപോലെ തന്നെ സിദ്ധിദായകമായി നമ്മളിൽ വന്ന അനുഭവവേദ്യമാകും എന്നുള്ളതിൽ തർക്കമില്ല. പരസ്യപ്രചരണങ്ങളിലൂടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ തിരുവാറും മുളയപ്പൻ, ചെങ്ങന്നൂർ മഹാദേവൻ, അതുമല്ലെങ്കിൽ കടുത്തുരുത്തി മഹാദേവൻ, ഏറ്റുമാനൂരപ്പൻ, കോട്ടയം അതിശ്രേഷ്ഠമായിട്ടുള്ള തിരുനക്കര ഉണ്ണിക്കണ്ണൻ, അതേപോലെ ഗുരുവായൂരമ്പലം പവനപുരേശ്വര ക്ഷേത്രഭാവം, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെടുത്ത് നോക്കിക്കോളൂ. ഇവിടെ വല്ല എന്താണ് പ്രാതിനിധ്യഭാവത്തിലുള്ള പരസ്യപ്രചരണങ്ങളോ കിംവദന്തികളോ ഉണ്ടോ? ഇല്ല. അതിനെ നശിപ്പിക്കുവാനുള്ള കിംവദന്തികൾ മാത്രമേ ഇപ്പം നിലനിൽക്കുന്നുള്ളൂ, പരസ്യപ്രചരണങ്ങളല്ല. പിന്നെയോ നമുക്ക് മനസ്സിന് ആശ്വാസമേകുന്ന സ്ഥാനഭാവത്തിലേക്കാണ് നമ്മൾ പോകേണ്ടുന്നത്. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉറവിടം എന്ന് പറയുന്നത് നമ്മുടെ ദേശദേവത, അതേപോലെ തന്നെ നമ്മുടെ പരമമായിട്ടുള്ള മാതൃക്ഷേത്രം, ധർമ്മക്ഷേത്രം എന്നീ ക്ഷേത്രസഞ്ചയങ്ങൾക്ക് മാത്രമേ അത് ലഭ്യമാകുകയുള്ളൂ, അത് നമുക്ക് ലഭ്യമാകുകയുള്ളൂ. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മൾ പല ക്ഷേത്രങ്ങളിലും പോകണത്. ധനനഷ്ടം, മാനഹാനി, സമയനഷ്ടം എന്നിവയല്ലാതെ നമുക്കൊരു സുഖവും വന്നു ചേരുകയില്ല.
ഇന്ന് പരസ്യപ്രചരണങ്ങളിലൂടെ അതീവമായിട്ടുള്ള ഒട്ടേറെ ക്ഷേത്രങ്ങൾ പുനരുദ്ധാരണ ഭാവത്തിൽ കയറി വരണുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ, ഒരു ബിസിനസ് ശൃംഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും ജ്യോതിഷങ്ങളും വാസ്തുശാസ്ത്ര വിധാനങ്ങളുമൊക്കെ. മനുഷ്യ നന്മയ്ക്കായിട്ട് വേണ്ടിയിട്ടൊന്നുമല്ല, സ്വന്തം കീശ അങ്ങോട്ട് നിറയ്ക്കുക എന്നുള്ള പരമമായിട്ടുള്ള തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കണത്. അതേപോലെ ഹോസ്പിറ്റലുകൾ തുടങ്ങിയ ഒട്ടേറെ രീതിയിലുള്ള കാര്യ കർമ്മങ്ങളാണ് നമ്മളുടെ ധനത്താൽ ഉളവായിരിക്കുന്നത്. നമുക്കെന്നും ദുഃഖം തന്നെയാണ്. അത് നമ്മുടെ ഗ്രഹം മാത്രം മതി, അതൊരു ക്ഷേത്രമാണ്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭീതീയതേ യതദ്ധയോ വേത്തിതം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദ എന്ന നിന്റെ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്നുള്ളത് മനസ്സിലാക്കുവാനുള്ള സാമാന്യ ബോധം നമ്മളിൽ ഉറപ്പായിട്ടും ഉളവാകണം. പിന്നെ ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? അല്ലെന്നുണ്ടെങ്കിൽ ആരാധനാലയം എന്ന് പറയുന്നത് എന്താണ്? അത് നമുക്ക് പഠിക്കുവാനുള്ള വിദ്യാലയങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. അതിന് നമ്മുടെ ദേശദേവതാസ്ഥാന ഭാവത്തിലാണ്. അല്ലാതെ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ യഥേഷ്ടം ധനം കിട്ടും, അല്ലെങ്കിൽ ധാന്യം കിട്ടും, അല്ലെങ്കിൽ സ്വർണം കിട്ടും എന്ന് വിചാരിച്ച് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, യാതൊരു സംശയവും വേണ്ട. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം ധനനഷ്ടം, മാനഹാനി ഇവയൊക്കെ വന്നു ചേരുവാനേ അതുകൊണ്ട് സാധ്യമാകുകയുള്ളൂ. കാരണം കൃത്യമായിട്ടുള്ളൊരു മന്ത്രം എടുക്കുക, അങ്ങോട്ട് ഉപാസന ചെയ്യുക. ഉപാസന എന്ന് പറയുന്നത് നിലവിളക്ക് കൊളുത്തി ബ്രഹ്മചാരിയെ പോലെ കാവ്യവസ്ത്ര ധാരിയായിട്ട് അങ്ങോട്ട് ഇരിക്കണം എന്നല്ല പറഞ്ഞത്. കുളിക്കുമ്പോഴും നനയ്ക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഇനി പാചകം ചെയ്യുമ്പോഴും ഏതെങ്കിലും ഒരു മന്ത്രം അങ്ങോട്ട് സായത്തമാക്കുക. രാമാന്നോ ശിവായാന്നോ നാരായണാന്നോ അല്ലെങ്കിൽ ഭഗവതിയെ എന്നോ ഇങ്ങനെ ആ രൂപം അങ്ങോട്ട് മനസ്സിൽ കണ്ടാൽ മതി. നമ്മുടെ ജീവിതം വളരെയധികം സുഖഭാവങ്ങളിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതറിയാതെ നമ്മൾ മറ്റുള്ള കർമ്മതലങ്ങളിലേക്ക് നമ്മുടെ ജൈത്രയാത്ര ഇങ്ങനെ മുന്നോട്ട് പോകണത്. ആയതുമൂലം നമുക്ക് ദുഃഖം തീരണമുണ്ടോ, ദുരിതം തീരണമുണ്ടോ ഒന്ന് ചിന്തിച്ചു നോക്കുക. വിഡ്ഢികളാകരുത് സനാതന ധർമ്മശാസ്ത്രത്തിൻ്റെ സജ്ജനങ്ങൾ. ഒരാളിൻ്റെയും മുന്നിൽ പോയി തല കുമ്പിട്ട് നിൽക്കുവാനുള്ള ഒരു അപലംബനീയമായിട്ടുള്ള അവസ്ഥ നമ്മളിലുള്ള സജ്ജനങ്ങൾക്കുളവാകരുത്. നമ്മുടെ സജ്ജനങ്ങൾ, പുത്രന്മാർ, പൗത്രഭാവങ്ങൾ, അങ്ങനെയുള്ള സന്തതി പരമ്പരകളാൽ ദോഷ ദൂഷ്യങ്ങൾ വന്നു ചേരരുത്.
അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കർത്തവ്യം അങ്ങോട്ട് ഏവരെയും അറിയിക്കണത്. പിന്നെ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന ശ്രദ്ധയുണ്ടെങ്കിൽ നമുക്ക് ആ ജ്ഞാനം ലഭ്യമാകും, ഭക്തി ലഭ്യമാകും. നമ്മുടെ ശ്രദ്ധ എന്ന് പറയുന്നത് എന്തിലായിരിക്കണം? ഭഗവാനിലായിരിക്കണം. ആ ഭഗവാൻ നമ്മുടെ മനസ്സിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിനുള്ളിലാണ് സ്ഥിതി ചെയ്യണത്. ആ ഗർഭഗ്രഹം ശിരപ്രോക്തം അന്തരാളം സുഖം തഥാ സുഖാസനങ്ങളച്ചൈവ ബാഹുച്ഛൈവാർത്ഥമണ്ഡപം മഹാമണ്ഡപം ഗുക്ഷസ്യാതെന്ന് ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ വിചക്ഷിക്കുമ്പോൾ നമ്മുടെ ശിരസിൻ്റെ സമാനമാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന വിഗ്രഹം. അങ്ങനെയുള്ള ആ വിഗ്രഹത്തെയാണ് നമ്മൾ ദർശിക്കാൻ പോണത്. അത് നമ്മുടെ ദേശദേവത അല്ലെ പരദേവത. ആ പരദേവതയെ അങ്ങോട്ട് മുറുകെ പിടിക്കുക. ധർമ്മക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ മാതൃക്ഷേത്രങ്ങളെ അങ്ങോട്ട് മുറുകെ പിടിക്കുക. അല്ലാതെ കിംവദന്തികളിലൂടെ പരസ്യ പ്രചരണങ്ങളിലൂടെ ഉള്ളതായിരിക്കണ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതിനകത്ത് ഒരു ഗുണവും നിങ്ങൾക്ക് ലഭ്യമാകുകയില്ല. സംശയമുണ്ടെങ്കിൽ ആ ഒരു എന്താണ് ലോട്ടറി എടുത്തുകൊണ്ട് നിങ്ങൾ ആ ക്ഷേത്രത്തിൽ കൊടുത്തുക കൊടുക്കുക കൊടുത്തിട്ട് ഇത് അടിക്കാനുള്ള പൂജ അങ്ങോട്ട് ചെയ്യുക. അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാം, ഉറപ്പായിട്ടും ഞാനും അവിടെ വരാം, യാതൊരു സംശയവും വേണ്ട. കാരണം ഇവിടെ ഭഗവാനും ഭഗവതിയും ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളൊരു ഡോ ഭഗവാന്റെ അടുക്കൽ ഒരാൾ വന്ന് പ്രാർത്ഥിക്കുക, ഡോക്ടറുണ്ട്, ഒരു രോഗിയുണ്ട്. രോഗി വന്ന് പ്രാർത്ഥിക്കുക, ഭഗവാനെ എൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റി തീർക്കണേ. ഡോക്ടർ വന്ന് പ്രാർത്ഥിക്കണത് എന്താ? യഥേഷ്ടം രോഗികളെ എനിക്ക് ലഭ്യമാകണേ. ഭഗവതിയും ഭഗവാനും ഏതാണ് കേൾക്കണത്? ആരുടെ പ്രാർത്ഥനയാണ് കേൾക്കണത് എന്നൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി, അതിന് ഉത്തരം കിട്ടും. കാരണം ഭഗവതിയും ഭഗവാനും ആരുടെയും പ്രാർത്ഥന കേൾക്കുകയില്ല. അവനവൻ്റെ പ്രവൃത്തി മാത്രമാണ് അവനവന് ഗുണമാകുന്നത്. ഇതൊന്ന് വിലയിരുത്തുക. അല്ല, ഈ പരസ്യങ്ങളിലൂടെയുള്ള ക്ഷേത്രങ്ങളുടെ മൂല്യങ്ങൾ ഒട്ടേറെ വന്ന് വളർന്ന് ഒട്ടേറെ പാവത്തുങ്ങൾ വന്ന് വിഷമം പറയുന്നത് കേൾക്കുമ്പോൾ അതിൻ്റെ മൂല്യങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ പേരിലാണ് ഇങ്ങനൊരു വീഡിയോ ഇടുവാൻ തയ്യാറായത്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. നമ്മുടെ ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അതിനെ മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.